യാത്രാമധ്യേ നിയന്ത്രണം വിട്ട് സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശ ചുഴിയിൽപ്പെട്ട് ആടിയുലഞ്ഞതിനെ തുടർന്ന് ഒരു യാത്രക്കാരൻ മരിക്കുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ പരസ്യമായി ക്ഷമാപണം നടത്തി സിംഗപ്പൂർ എയർലൈൻസ് CEO go ചുൻ ഫോങ്. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർക്കുണ്ടായ ആഘാതത്തിന് ഞങ്ങൾ ഖേദിക്കുന്നുവെന്ന് ഗോ ചുൻ ഫോങ് പറഞ്ഞു. വിമാനം ചുഴിയിൽപ്പെട്ടതിനെ തുടർന്ന് ഒരാൾ മരിക്കുകയും 79 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പറക്കുകയായിരുന്നു വിമാനം. അടിയന്തര സാഹചര്യത്തെ തുടർന്ന് ബാങ്കോക്കിലെ സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ബാങ്കോക്കിലെ പ്രാദേശിക സമയം വൈകുന്നേരം 3:45-ഓടെയായിരുന്നു എമർജൻസി ലാൻഡിംഗ്. ബോയിങ് വിമാനത്തിൽ 18 ക്രൂ മെമ്പർമാരും 211 യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. മരിച്ച യാത്രക്കാരന്റെ കുടുംബത്തിൽ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി എയർലൈൻസ് അറിയിച്ചു. നിരവധി പേർക്ക് പരിക്ക് പറ്റിയതായും സ്ഥിരീകരിച്ച സിംഗപ്പൂർ എയർലൈൻസ് യാത്രക്കാർക്ക് ആവശ്യമായ വൈദ്യസഹായം ഉൾപ്പെടെ ഉറപ്പാക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത് എന്നും അറിയിച്ചു. തായ്ലൻഡ് സർക്കാരുമായി ചേർന്ന് പരിക്കേറ്റ യാത്രക്കാർക്ക് വൈദ്യസഹായം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരുന്നു. മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കുന്നതിന് ഒരു സംഘത്തെ ബാങ്കോക്കിലേക്ക് അയച്ചതായും സിംഗപ്പൂർ എയർലൈൻസ് അറിയിച്ചു. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട അധികാരികളുമായി പൂർണ്ണമായി സഹകരിക്കുന്നുവെന്നും ഫോങ് പറഞ്ഞു. ലണ്ടൻ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം യാത്ര തുടരുന്നതിനിടെ ജീവനക്കാർ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വിവരങ്ങൾ പ്രകാരം ആൻഡമാൻ കടലിന് മുകളിൽ വെച്ച് ഏതാണ്ട് 5 മിനിറ്റ് കൊണ്ട് വിമാനം 1800 മീറ്ററിലേറെ താഴ്ചയിലേക്ക് എത്തി. 3:35-നാണ് ബാങ്കോക്ക് വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടി സന്ദേശം ലഭിച്ചത് എന്ന് അധികൃതർ പറഞ്ഞു. 3:45-ന് ലാൻഡ് ചെയ്ത ശേഷം യാത്രക്കാർക്ക് അടിയന്തര വൈദ്യസഹായം എത്തിച്ചിരുന്നു. News desk, Magnavision.